Dr Danish സലീമാണ്. കലാലയത്തിൽ രാഷ്ട്രീയത്തിന് കാര്യമുണ്ടോ? നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ രാഷ്ട്രീയങ്ങൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലാണെങ്കിലും പല സംസ്ഥാനങ്ങളിലും രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും പേരിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, മുറിവേൽപ്പിക്കുക, അതുപോലെ കൊല്ലുക, വെട്ടാനുമൊക്കെ മടിക്കാത്ത രീതിയിൽ വിദ്യാർത്ഥികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതിൻ്റെ പിന്നിൽ വളരെയധികം രാഷ്ട്രീയം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയെടുക്കണം. കാരണം ഇത്തരത്തിലുള്ള ഗുണ്ടകളെ രാഷ്ട്രീയക്കാർ ഉണ്ടാക്കിയെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കോളേജ് മാനേജ്മെന്റും അതുപോലെ അറിഞ്ഞുകൊണ്ട് ഇതിനെ അനുവദിച്ചു കൊടുക്കുന്ന അധ്യാപകരുമാണ് ശരിക്കുമുള്ള കുറ്റക്കാർ. മൃഗങ്ങളുടെ ഒരു വിവേകം പോലും ഇല്ലാതെ മൃഗ ഡോക്ടർ ആവാൻ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ശരിക്കും വളരെയധികം ക്രൂരതയല്ലേ ആ വ്യക്തിയോട് ചെയ്തത്? വെള്ളം പോലും കൊടുക്കാതെയാണ് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളത് അറിയാൻ കഴിഞ്ഞത്. ശരിക്കും ഇത്തരത്തിലുള്ള കഥകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നഷ്ടപ്പെടുന്നത് ശരിക്കും സ്വന്തം മാതാപിതാക്കൾക്ക് മാത്രമാണ്. സ്വപ്നം കണ്ടു വളർത്തിയ മക്കളുടെ നഷ്ടപ്പാട് ശരിക്കും മാതാപിതാക്കൾക്കാണുള്ളത്. ദൈവത്തിന്റെ നാട് എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലാണ് ഇത് നടന്നത്. ശരിക്കും ഇത് കേൾക്കുമ്പോൾ പുച്ഛം തോന്നും. രാഷ്ട്രീയമില്ലാത്ത എത്ര പ്രൈവറ്റ് കോളേജാണ് കേരളത്തിലുള്ളത്? അതുപോലെ തന്നെ ഗവൺമെന്റ് കോളേജിൽ എത്ര സ്ഥലങ്ങളിലാണ് രാഷ്ട്രീയമില്ലാത്ത കോളേജ് ഉള്ളത്? ഒന്ന് ചൂണ്ടി പറയാൻ പറ്റുമോ? ഇത് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. എന്തുകൊണ്ടാണ് രാഷ്ട്രീയം കോളേജിൽ നിരോധിക്കാനായിട്ട് പറ്റാത്തത്? കലാലയ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു ക്യാൻസറാണ്. നമ്മളൊക്കെ വിചാരിച്ചാലും ഇത് നിർത്താനായിട്ട് കഴിയില്ല. ഇതിനെ പിഴുതെറിയാനായിട്ട് ആർക്കും കഴിയില്ല. കാരണം നേതാക്കന്മാരുടെ നിലനിൽപ്പിനായിട്ടും നേതാക്കന്മാർക്ക് വേണ്ടിയുമാണ് ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളും ചില സ്ഥലങ്ങളിൽ കള്ളും ലഹരിയും വരെ കൊടുത്താണ് ഇവരെ നിലനിർത്തുന്നതായിട്ട് അറിയാനായിട്ട് കഴിയുന്നത്. യുവതലമുറ ഇതാണ് ഹീറോയിസം, ഇതാണ് നോർമൽ എന്ന് വിചാരിച്ച് ഇവരെ ഫാനാക്കി കാണുകയും ഇവർക്ക് വേണ്ടി കൊല്ലാനും അതുപോലെ ചീത്ത വിളിക്കാനും മടിക്കാതെയാണ് ആൾക്കാർ വരുന്നത്. ശരിക്കും കലാലയങ്ങളിൽ രാഷ്ട്രീയം വേണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിന് മാറ്റം വരണമെങ്കിൽ നമ്മൾ ഒരുമിച്ച് കൈകോർക്കണം. നമ്മൾ പറയേണ്ടത് ഇനി ഇവിടെ കലാലയങ്ങളിൽ രാഷ്ട്രീയം പാടില്ല, അങ്ങനെ ബാൻ കൊണ്ടുവരണം, അതായത് സ്റ്റോപ്പ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ പഠിക്കാനായിട്ട് പറ്റുള്ളൂ. അക്രമ രാഷ്ട്രീയം ഒന്നിനും പരിഹാരമല്ല എന്ന് കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. കാരണം അവരുടെ ജീവിതമാണ് നഷ്ടപ്പെടുന്നത്, അവരുടെ മാതാപിതാക്കളുടെ ജീവിതമാണ് അഫക്റ്റ് ആവുന്നതെന്ന് വ്യക്തമായി മനസ്സിലാക്കണം. ഇവിടെ വിദ്യാലയങ്ങളിൽ ശരിക്കും മതം പാടില്ല, വിദ്യാലയങ്ങളിൽ അതുപോലെ രാഷ്ട്രീയവും പാടില്ല. മനുഷ്യബന്ധങ്ങൾക്ക് വില കൊടുക്കുക, മനുഷ്യബന്ധങ്ങൾക്ക് സ്നേഹിച്ച് അവരുടെ ഉന്നമനത്തിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ള രീതിയിലാണ് വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കേണ്ടത്. രണ്ടാമത്തെ ഇതിൻ്റെ ഒരു പ്രശ്നം, കുടുംബമാണ് എല്ലാ കാര്യത്തിൻ്റെയും അടിസ്ഥാനമെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ കണ്ടാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്. ചെറുപ്പത്തിൽ അവരെ ശാന്തമായി വളർത്താനും അതുപോലെ തന്നെ ഇത്തരത്തിൽ അക്രമമാകാതിരിക്കാൻ വേണ്ടി വളർത്തേണ്ട ഒരു കടമ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലാണ്. ചെറുപ്പത്തിൽ ശീലിക്കുന്ന ശീലമാണ് ഇവർ വലുതാവുമ്പോഴും കാണുന്നത്. സദാചാര ഗുണ്ടായിസം, കൊലപാതകങ്ങളൊക്കെ വളരെയധികം നോർമലാണ് എന്ന് കുട്ടികൾ ചിന്തിച്ചു തുടങ്ങുന്ന ഒരു അവസ്ഥയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനസാക്ഷി മരവിച്ച ഒരു സമൂഹമാണുള്ളത്. ക്രൂരത, കള്ളം, ചതി, അധിനിവേശം, ആക്രമണം, വഞ്ചന, അഹങ്കാരം, ധാർഷ്ട്യം, വക്രബുദ്ധി, ഇതെല്ലാമാണ് മിക്ക ആളുകളും കൊണ്ടു നടക്കുന്നത്. ഇതെല്ലാമാണ് നോർമൽ, അല്ലെങ്കിൽ ഇതാണ് പോസിറ്റീവ് ഗുണങ്ങളെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സത്യമല്ലേ? ഇതിൻ്റെ ഒരു മെയിൻ കാരണക്കാരൻ സിനിമയാണ്. ഇപ്പോൾ ഈ ഇറങ്ങിയ പല പടങ്ങളും നോക്കിക്കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങളായിട്ട് ഇറങ്ങിയ വളരെ ഹിറ്റായിട്ടുള്ള പടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ആനിമൽ എന്നുള്ളൊരു പടം, അതിനു മുമ്പ് ജയിലർ എന്നുള്ള പടം, malayalam ത്തിലും ഇത്തരത്തിലുള്ള പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ക്രൂരത, കൊലപാതകം എന്ന് പറയുന്നത് നോർമലാക്കിക്കൊണ്ടേയിരിക്കുക. ഈ രണ്ട് പ്രശ്നങ്ങളും ഈ ഒരു മരണത്തിന് ഉത്തരവാദിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഒന്ന്, ഇത്തരത്തിലുള്ള രാഷ്ട്രീയം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മതത്തിന്റെ പേരിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കലാലയങ്ങളിൽ സ്റ്റോപ്പ് ചെയ്തിരിക്കണം. അത് വിദ്യാർത്ഥി സമൂഹത്തിലോട്ട് വരരുത്. കാരണം അങ്ങനെ സംഭവിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? മിക്ക ആളുകളും പുറത്തെ രാജ്യങ്ങളിലേക്ക് അവരുടെ മക്കളെ വിട്ടു പഠിപ്പിക്കും, അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിലേക്ക് വിട്ടു പഠിപ്പിക്കും. മറ്റ് രാജ്യങ്ങളിൽ കൂടുതൽ കൂടുതൽ ടെക്നോളജി മുന്നോട്ട് വരികയും അതുപോലെ പഠിക്കാനുള്ള കാര്യങ്ങളിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് നമ്മൾ ഉള്ളതുപോലും പഠിക്കാതെ ഇത്തരത്തിൽ രാഷ്ട്രീയത്തിന്റെ പിറകെ പോവുകയും അതുപോലെ മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുകയും അതുപോലെ കൊലപാതകം ചെയ്യുന്നതാണ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ തന്നെ കുഴി നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കുകയല്ലേ? ഇത് ധാരാളം ആളുകളിലോട്ട് ഈ ഒരു മെസ്സേജ് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരുമിച്ച് നിന്ന് ഇത് ബാൻ ചെയ്യണം. അതായത് ഇനി നമ്മുടെ കലാലയങ്ങളിൽ രാഷ്ട്രീയം വേണ്ട, ഇങ്ങനെ രാഷ്ട്രീയമുള്ള കലാലയങ്ങളിൽ പഠിക്കില്ല എന്നുള്ള രീതിയിൽ ഹാഷ്ടാഗ് തുടങ്ങട്ടെ. നോ പൊളിറ്റിക്സ് ഇൻ കോളേജ് എന്ന് നിങ്ങൾ തീരുമാനമെടുക്കുക. നിങ്ങളുടെ കുട്ടികളെ ഒരു കാരണവശാലും ഇത്തരത്തിൽ പൊളിറ്റിക്സ് ഉള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങളുള്ള കോളേജിൽ വിട്ട് പഠിപ്പിക്കാതിരിക്കുക. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള മരണങ്ങൾ കുറയുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. പക്ഷേ സഹിക്കാൻ പറ്റില്ല. കാരണം ആ ഒരു കുട്ടി അനുഭവിച്ച വേദന അറിഞ്ഞപ്പോഴും അതുപോലെ അവൻ്റെ ഫാദറിൻ്റെ ഒരു വാക്കുകൾ കേട്ട സമയത്ത് ശരിക്കും വിഷമം തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് പല ആളുകളും ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.